പെരുമ്പിലാവിൽ ലഹരി മാഫിയകൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ യുവാവ് വെട്ടേറ്റു മരിച്ചു. സംഭവത്തിൽ 4 പേർ കസ്റ്റഡിയിൽ. കഞ്ചാവ് വിൽപ്പന സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിനൊടുവിൽ മരത്തങ്കോട് വാടകയ്ക്ക് താമസിക്കുന്ന കടവല്ലൂർ സ്വദേശിയായ കൊട്ടിലിങ്ങൽ വളപ്പിൽ 28 വയസ്സുള്ള അക്ഷയാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി 8:30-ഓടെയാണ് സംഭവം. അക്ഷയും ഭാര്യ നന്ദനയും സുഹൃത്തും കഞ്ചാവ് വിൽപ്പന സംഘാംഗവുമായ ലിഷോയുടെ പെരുമ്പിലാവ് ആൽത്തറ മുല്ലപ്പള്ളിക്കുന്ന് 4 സെന്റ് നഗറിലെ വീട്ടിലേക്ക് എത്തിയതായിരുന്നു. ഇതിനിടെ അക്ഷയും ലിഷോയും തമ്മിൽ തർക്കം നടക്കുകയായിരുന്നു. സംഭവം നടക്കുന്ന സമയത്ത് ഇരുവരുടെയും സുഹൃത്തായ ഗുരുവായൂർ സ്വദേശി ബാദുഷയും സ്ഥലത്തെത്തിയിരുന്നു. തർക്കത്തിനെ തുടർന്ന് സംഘർഷത്തിലേക്ക് നീങ്ങുകയും ലിഷോയ് അക്ഷയെയും ബാദുഷയെയും വെട്ടി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. വെട്ടേറ്റ അക്ഷയ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പരിക്കേറ്റ ബാദുഷയെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിനു ശേഷം അപ്രത്യക്ഷനായ മുഖ്യപ്രതി ലിഷോയിയെ ശനിയാഴ്ച രാവിലെയാണ് മുല്ലപ്പള്ളിക്കുന്നിൽ നിന്നും പോലീസ് സാഹസികമായി പിടികൂടിയത്. രാത്രി മുഴുവൻ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഇയാൾ. ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിന് കാരണം. മുഖ്യപ്രതിയായ ലിഷോയ് 2 മാസം മുമ്പാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. സംഘർഷത്തിനെ തുടർന്ന് യുവാക്കൾക്ക് വെട്ടേറ്റ വെള്ളിയാഴ്ച രാത്രി ലഹരി മാഫിയ സംഘങ്ങൾ പെരുമ്പിലാവിൽ ബാദുഷയെ പ്രവേശിപ്പിച്ച സ്വകാര്യ ആശുപത്രിയിലും കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും സംഘർഷ അന്തരീക്ഷം സൃഷ്ടിച്ചു. പോലീസ് എത്തിയാണ് ഇവരെ മാറ്റിയത്. ജില്ലാ പോലീസ് മേധാവി R Ilango അടക്കമുള്ള ഉന്നത പോലീസ് സംഘം സംഭവസ്ഥലത്തും ആശുപത്രിയിലുമെത്തി അന്വേഷണം നടത്തി. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. കൊലപാതകവുമായി ബന്ധപ്പെട്ട് മുല്ലപ്പള്ളിക്കുന്ന് 4 സെന്റ് നഗറിൽ താമസിക്കുന്ന മണ്ടുമ്പാൽ ലിഷോയ്, ചങ്ങരംകുളം സ്വദേശി കറുപ്പം വീട്ടിൽ ബാദുഷ, നിഖിൽ, ആകാശ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മേഖലയിൽ പോലീസിന്റെ ശക്തമായ കാവൽ തുടരുകയാണ്.